ഗൈസ്, ലോ ബഡ്ജറ്റിന്, ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിന് ഒരു iPhone eleven നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണണം, കണ്ടേ പറ്റൂ. ഇത് കൊണ്ടുവന്നത് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബറാണ് കേട്ടോ. ഏ- കുറച്ച് ദിവസമായിട്ട് പറയുന്നു ഒരു iPhone eleven ഉണ്ടെന്ന് പറഞ്ഞു. ഡിസ്പ്ലേയിൽ ചെറിയ ഡോട്ടൊക്കെ ഉണ്ട്, എന്നാലും ഡിസ്പ്ലേ ഒറിജിനാണ് കേട്ടോ. സാധനം ഡിസ്പ്ലേ ഒക്കെ ഒറിജിനാണ്. ആ ഒരു ക്യാമറ ക്വാളിറ്റി നമുക്ക് നോക്കണ്ടേ? വാവ് ഗൈസ്, കൊള്ളാം കേട്ടോ. ക്യാമറയൊക്കെ അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട്. ബാക്കും കൊള്ളാം, ഫ്രണ്ടും കൊള്ളാം, സൂപ്പർ. പിന്നെ ബാക്ക് നോക്കുകയാണെങ്കിൽ ബോഡി ഗ്ലാസ്സൊക്കെ പൊട്ടി വാരി ഇരിക്കുകയാണ്. പിന്നെ ബെൻഡോ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമുക്ക് അതിൻ്റെ സെറ്റിങ്സ്, സ്റ്റോറേജ് കാര്യങ്ങളല്ലേ മെയിനായിട്ട് നോക്കാനുള്ളത്. സെറ്റിങ്സ് എടുത്ത് നോക്കാം. സ്റ്റോറേജ് സിക്സ്റ്റി ഫോർ ആണ് കേട്ടോ. ഏറ്റവും ലോ ബഡ്ജറ്റ് തരുന്നല്ലേ, അപ്പം സ്റ്റോറേജ് കുറവായിരിക്കും. അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോ ലെവൻ അല്ലേ, അപ്പോൾ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിക്സ്റ്റി ഫോർ ആണ് സ്റ്റോറേജ് വരുന്നത്. ബാറ്ററി ഹെൽത്ത് നോക്കിയില്ലെന്ന് വേണ്ട, ലോ ബഡ്ജറ്റിന് തരുന്നല്ലേ. ബാറ്ററി ഹെൽത്ത് എത്രയെന്ന് കൂടെ നോക്കാം. ലോ ബഡ്ജറ്റ് ആയതുകൊണ്ട് ഗൈസ് ഇത് ലോ ബാറ്ററി ഹെൽത്ത് ആയിരിക്കും കേട്ടോ. ഗൈസ് അറുപത്തിയേഴ്, ഉഫ്, ലോ ബഡ്ജറ്റ്.